വിദ്യാസാഗർ ഗുരുമൂർത്തി, ഇത്തരം അസംബന്ധങ്ങൾ, ഇത്തരം അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകൾ മുന്നോട്ട് വെക്കുന്ന ഈ പൗരോഹിത്യം അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യേണ്ട സമയവും അതിക്രമിച്ചില്ലേ, അല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്, പക്ഷേ അത് ഉണ്ടാവുന്നില്ല. ഒരു ഭാഗത്ത് ഇവരിങ്ങനെ സുഗമമായി മുന്നോട്ട് പോവുകയാണ്.
നോക്കൂ, പൗരോഹിത്യം നിലനിൽക്കുന്നത് ആ മതത്തിന്റെ നിലനിൽപ്പ് കാരണമാണ്. മതത്തിലെ ഭൂരിപക്ഷം ആളുകളും പുരോഹിതന്മാരെ സപ്പോർട്ട് ചെയ്യാതെ ഒരു പൗരോഹിത്യവും നിലനിൽക്കുകയില്ല. അപ്പോ ആ സപ്പോർട്ട് എവിടുന്ന് വരുന്നു? മതം ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത അവസാന വിധിയാണെന്ന ചിന്തയാണ് ചെറുപ്പം മുതലേ, 4 വയസ്സ് മുതൽ, പോട്ടെ 3.5 വയസ്സ് മുതൽ നിങ്ങൾ തെരുവോരങ്ങളിൽ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ റോഡിന്റെ രണ്ട് സൈഡിലും മദ്രസ വിദ്യാഭ്യാസത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെലക്റ്റീവായിട്ടുള്ള മതവിദ്യാഭ്യാസം. ഞാൻ വളരെ സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയാം. ഒരു കുട്ടിക്ക് +2 പരീക്ഷയോടൊപ്പം തന്നെ +2 പരീക്ഷ കഴിഞ്ഞാൽ എഴുതിയെടുക്കേണ്ടുന്ന ഒരു പരീക്ഷയായി മതം മാറണം. അവൻ വീടുകളിൽ കസ്റ്റംസ് ഒക്കെ പഠിച്ചോട്ടെ, പ്രാർത്ഥിക്കാനോ തൊഴാനോ അവരവരുടെ അമ്മ അച്ഛൻ്റെ ഒക്കെ പഠിച്ചോട്ടെ. പക്ഷെ മതം പഠിക്കുന്നത് അവന്റെ പ്രജ്ഞ ഉറച്ച ശേഷം അവന്റെ ചോയ്സ് ആയിരിക്കണം മതം. ഇവിടെ അങ്ങനെയാണോ? ഇസ്ലാം മതവും ക്രിസ്തു മതവും, ക്രിസ്തു മതത്തിന് കാറ്റക്കിസം ക്ലാസ്സുകളുണ്ട്. വളരെ നിഷ്ഠയോട് കൂടിയിട്ട് അവര് ഈ ഇസ്ലാം മതത്തിനെ പോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്നു, ഏറ്റു പറയണം, അത് ബൈബിൾ ചെറുപ്പം മുതലേ പഠിക്കണം, അതിന് പരീക്ഷയുണ്ട്. ആ പരിപാടി, കലാപരിപാടികൾ നിർത്തേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് 18 വയസ്സ്, അതായത് അവന്റെ 17-ാം വയസ്സ് +2 പരീക്ഷ വരെ അവൻ മാർക്സിസം പഠിക്കട്ടെ, ലെനിനിസം പഠിക്കട്ടെ, ഹിന്ദുമതം പഠിക്കട്ടെ, ഇസ്ലാം മതം പഠിക്കട്ടെ, ക്രിസ്തു മതം പഠിക്കട്ടെ, പിന്നെ നെഹ്റുവിന്റെ ഗ്ലിംസസ് ഓഫ് world ഹിസ്റ്ററി വായിക്കട്ടെ, ഡിസ്കവറി ഓഫ് india വായിക്കട്ടെ, മാർക്സിന്റെ പാഠങ്ങൾ വിവേകാനന്ദനെ വായിക്കട്ടെ, എല്ലാം വായിച്ച് വളരെ സമ്യക്കായ ഒരു ലോകവീക്ഷണം ഉണ്ടാക്കിയെടുക്കട്ടെ. എന്നിട്ട് 18-ാം വയസ്സിൽ അവന് ഈ ആധാർ കാർഡൊക്കെ അല്ലെങ്കിൽ മറ്റേ വോട്ടർ ID കൊടുക്കുന്നതിന് മുൻപ് അവൻ ചൂസ് ചെയ്യട്ടെ, അവൻ ഏത് മതത്തിൽ നിൽക്കണം അല്ലെങ്കിൽ മതം വേണ്ട. ആ രീതിയിൽ ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അതിന് ഹിന്ദുക്കൾക്ക് ഒരു വിഷമവുമില്ല. കാരണം മിക്ക ഹിന്ദുക്കളും ആദ്യത്തെ ജീവിതത്തിന്റെ വലിയ ഭാഗം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കഴിഞ്ഞിട്ടാണ് ഹിന്ദുക്കളായി വരുന്നത്. ഞാൻ പറഞ്ഞതിനർത്ഥം മനസ്സിലായില്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ഭയമില്ല, നമുക്ക് ഭയാശങ്കയില്ല. ഇത് ഭയാശങ്കയിൽ നിന്നാണ് ഇവർ ചെറുപ്പത്തിലെ ക്യാഷ് ദം യങ് എന്ന ഹിറ്റ്ലറുടെ ആ ഒരു ഐഡിയ ചെറുപ്പത്തിലെ 4 വയസ്സിലെ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പേ പഠിപ്പിച്ച് പഠിപ്പിച്ച് വെക്കുകയാണ്. മുഹമ്മദ് നബിയെ ചോദ്യം ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല, ക്രിസ്തുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ, ആ രീതിയിലുള്ള ഒരു എന്താ പറയാ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് ആയിട്ട് മതങ്ങൾ ഈ രാജ്യത്ത്, ഈ സെക്യുലർ എന്ന് പറഞ്ഞ ഓമനപ്പേരിട്ട് വിളിക്കുന്ന രാജ്യത്താണ്.
അവിടം തൊട്ട് അടിതെറ്റുകയാണല്ലേ?
അതെ അതെ, അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനമാണ്, ബ്രെയിൻ വാഷിംഗ് ആണ് നടക്കുന്നത്. ഇത് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഭീകര പ്രവർത്തനമാണ്. സർക്കാർ ചെലവിലാണ് നടക്കുന്നത്. മദ്രസ അധ്യാപകർക്ക് പെൻഷനാണ്. ഞാൻ പണ്ട് വോക്സ് പോപ്പുലി എന്ന പേരിൽ കോഴിക്കോട് പ്രസ് ക്ലബിൽ ലവ് ജിഹാദിനെതിരെ പരിപാടി നടത്തിയപ്പോ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് വിളിച്ചത് നമ്മുടെ EA Jabbar മാഷയാണ്. EA Jabbar മാഷ അന്ന് അവിടെ പ്രസംഗിച്ച ഒരു രസകരമായ വാചകം ഞാൻ ഓർക്കുകയാണ്. ഈ മദ്രസ അധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ രോഗാണുവിന് പ്രോട്ടീൻ കൊടുക്കുന്ന പോലെയാണെന്ന്.
അതാണ് ഈ മദ്രസ അധ്യാപകരുടെയൊക്കെ ഒരു വലിയ രൂപമാണ് കാന്തപുരവും അല്ലെങ്കിൽ MM അക്ബറും സാക്കിർ നായിക്കും ഒക്കെ. ഇപ്പൊ നോക്കൂ, നമ്മളെല്ലാം എന്താ വിചാരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സമുന്നതനായ നേതാവ്, ഒരു വക്കീല്, വായനാശീലമുള്ള ഒരു പയ്യൻ അല്ലെ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഹസ്കറിനെ കണ്ടു. ഹസ്കർ കണ്ടോ ഇപ്പൊ ഇസ്ലാമത്തെ ന്യായീകരിക്കാൻ വേണ്ടി മുട്ടിലെഴയെ മാത്രമല്ല ശയന പ്രദക്ഷിണ വരെ നടത്തി കഴിഞ്ഞു സാക്കിർ നായിക്കിനെ പോലെ. അപ്പോൾ മതം ആക്രമിക്കപ്പെടുന്നത് വരെ അല്ലെങ്കിൽ മതത്തിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത് വരെയേ ഉള്ളൂ ഇവരുടെ പുരോഗമനവാദം.
അതെ
അപ്പൊ ഇത് മനസ്സിലാക്കാൻ Kerala ജനങ്ങൾക്കൊരു നല്ലൊരു പാഠമാണെന്ന് ടീച്ചർ എക്സ്പോസ് ചെയ്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞത്, എന്റെ പോയിന്റ് എന്താന്ന് വെച്ചാൽ, മതപഠനം ചെറുപ്പത്തിലെ തുടങ്ങുമ്പോൾ അവിടെ തന്നെ തുടങ്ങുകയാണ് പെണ്ണും ആണും തമ്മിലുള്ള ഈ ഇതിനെ പറ്റിയുള്ള ചർച്ചകൾ മദ്രസയിൽ നടക്കുന്നത്.
അതെ
അപ്പൊ ഈ സ്ത്രീയെ പുരുഷന്റെ പിന്നെ വെറും ഒരു വാരിയിൽ നിന്നുണ്ടാക്കി എന്ന രീതിയിൽ യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ലാത്ത, പോട്ടെ മതം എന്ന വിശ്വാസം വിചാരിക്കാം, എന്നാലും ഒരു പെണ്ണിനെ അവൻ കാണുമ്പോൾ ഇവൾ എനിക്കുള്ള ഒരു ഉപഭോഗ വസ്തു മാത്രമാണെന്ന ചിന്ത അവന് 4 വയസ്സിൽ ഉറക്കുകയാണ്.
ആ
ഞാൻ ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യത്തിന് ഹസ്കർ മറുപടി പറഞ്ഞില്ല. അതെന്താണ്? Is there a law that allows women to stay unmarried? ഒരു സ്ത്രീക്ക് അവളുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്യാതെ നിൽക്കാനുള്ള അധികാരമുണ്ടോ? വിവാഹം ചെയ്യാതെ നിൽക്കുന്ന സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ ഇസ്ലാമിലുണ്ടോ? ഇല്ലേ ഇല്ല. എന്തുകൊണ്ടാണ്? എല്ലാവരും ഭോഗിക്കണം, എല്ലാവരും സ്ത്രീയെ കല്യാണം കഴിക്കണം, ഒന്നിലധികം 4 സ്ത്രീകൾ അവരെ കല്യാണം കഴിക്കണം, ഒരു സ്ത്രീയും കല്യാണം കഴിക്കാൻ നിൽക്കാൻ പാടില്ല. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകളെല്ലാം വേശ്യകളാണ്. ഇതാണ് ഇവരുടെ സങ്കല്പം. അപ്പൊ അങ്ങനെയുള്ള ഇവര് ഭർത്താവ് മരിച്ച സ്ത്രീ പോയിട്ട് ജീവിതത്തിന്റെ അവസാന ഘട്ടം ആസ്വാദ്യമാക്കുന്നത്, മഞ്ഞുമലകളിൽ കളിക്കുന്നത്, യാത്ര പോകുന്നൊക്കെ ഇവരെങ്ങനെ സഹിക്കും?
അതെ അതെ.
അപ്പൊ ഈ അപകടകരമായ പൗരോഹിത്യത്തിന് വളം വെക്കുന്നത് ഈ മതത്തിന്റെ ആശയങ്ങളാണ്. ഈ മതത്തിന്റെ ആശയങ്ങൾ 4 വയസ്സോ 3.5 വയസ്സോ ഉള്ള കുട്ടികളിലേക്ക് സർക്കാർ ചെലവിൽ കുത്തിച്ചെലുത്തുന്ന ഒരേ ഒരു രാഷ്ട്രമായി ഈ ഭാരതം മാറുകയാണെന്ന് സംശയം എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ Kerala സർക്കാർ ഇതൊരിക്കലും തിരുത്തില്ല.
പ്രത്യേകിച്ച് Keralam, പ്രത്യേകിച്ച് Keralam.
കേന്ദ്രം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കേന്ദ്രം നടപടിയെടുക്കണം. ഒരു മതത്തിനും അവരുടേതായ ഔപചാരിക പാഠശാലകളായിട്ട് ചെറുപ്പം മുതലേ വെക്കാതെ എല്ലാറ്റിനും ഈ സെക്യുലർ എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷൻ സർക്കാർ നടത്തട്ടെ എല്ലാ മതത്തിന്റെയും.
യെസ്,
എന്നിട്ട് 18 വയസ്സാവുമ്പോൾ അവൻ ഏത് ദർശനം സ്വീകരിക്കണം അവൻ സ്വീകരിക്കട്ടെ. അങ്ങനെ ചിന്തിക്കാൻ ഇവിടെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ്, ഈ പുരോഗമന പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ BJP-കാരനോ തയ്യാറാവുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ പറയും.
ഓക്കെ.